വോളിബോളിന്റെ സുവർണകാലത്തേക്ക് ഒരു നാടിന്റെ ഓർമ്മകളെ കൂട്ടിക്കൊണ്ടുപോയി പോത്തുകെട്ടിയിൽ വീണ്ടും വോളിബോൾ ആവേശം. സ്വതന്ത്ര പോത്തുകെട്ടി സംഘടിപ്പിച്ച അഖില കേരള ഫ്ലഡ്ലൈറ്റ് വോളിബോൾ ടൂർണമെന്റ് തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് നടുവിലാണ് അരങ്ങേറിയത്. ദേശീയ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത മത്സരത്തിൽ സ്വതന്ത്ര പോത്തുകെട്ടിയുടെ ടീം ജേതാക്കളായി.
കിടിലൻ സ്മാഷുകളും കട്ട ബ്ലോക്കിങ്ങും കോരിത്തരിപ്പിക്കുന്ന സേവുകളുമായി കളം നിറഞ്ഞ് താരങ്ങൾ. ആഷിൻ ഷാജു ഉൾപ്പെടെ ദേശീയ താരങ്ങളുടെ ഉശിരൻ പ്രകടനങ്ങൾ. നല്ല മുന്നേറ്റങ്ങൾക്ക് കലവറയില്ലാത്ത പിന്തുണ നൽകി വോളിബോൾ പ്രേമികൾ. വോളിബോളിന് വളക്കൂറുള്ള പോത്തുകെട്ടിയുടെ മണ്ണിൽ വീണ്ടും കാൽപന്ത് കളിയുടെ ആവേശം അലയടിക്കുകയാണ്. വോളിബോൾ എന്ന കായിക ഇനത്തിൽ ദേശീയ തലത്തിലുൾപ്പെടെ നിരവധി താരങ്ങളെ സംഭാവന ചെയ്ത സ്വതന്ത്ര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് അഖില കേരള വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. എണ്ണം പറഞ്ഞ അഞ്ച് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റ് കാണാൻ പോത്തുകെട്ടി, കുമ്പളേരി, അടിവാരം, മാങ്കുന്ന് തുടങ്ങി പല ദേശങ്ങളിൽ നിന്നായി വോളിബോൾ പ്രേമികളെത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള കാണികൾ സ്റ്റേഡിയത്തിലെ മത്സരം ആസ്വദിച്ച് പുലർച്ചെയാണ് മടങ്ങിപ്പോയത്. ആവേശം അലയടിച്ച ടൂർണമെന്റിൽ ഏറനാട് കുറീസിനെ പരാജയപ്പെടുത്തി സ്വതന്ത്ര പോത്തുകെട്ടിയുടെ ടീം ജേതാക്കളായി. ഒന്നാം സ്ഥാനക്കാർക്ക് അറയ്ക്കൽ മേരിയുടെ സ്മരണാർത്ഥം റെജി കുമ്പക്കോട്ടിൽ നൽകിയ പതിനായിരത്തൊന്ന് രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് ഓറ മെഡിക്കൽ സെന്റർ ഷാർജ നൽകുന്ന ഏഴായിരത്തി ഒന്ന് രൂപയും ലഭിച്ചു. പോത്തുകെട്ടിയിലെ പഴയകാല വോളിബോൾ താരങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ടൂർണമെന്റിനായി പ്രത്യേകം തയ്യാറാക്കിയ മികച്ച നിലവാരത്തിലുള്ള കോർട്ടിലാണ് കളി നടന്നത്. ഒരു കാലത്ത് ഈ നാടിന്റെ സ്പന്ദനമായിരുന്ന കായിക വിനോദം പൂർവാധികം ശക്തിയോടെ മടങ്ങിയെത്തുന്ന സന്തോഷത്തിലാണ് നാടും നാട്ടുകാരും. Shan Joseph, Malanad news, Ambalavayal.